വീണ്ടും അപ്രതീക്ഷിത വേർപാട്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. വിഖ്യാത ഗസൽ ഗായകൻ പങ്കജ് ഉദാസാണ് വിട പറഞ്ഞത്. തിങ്കളാഴ്ച രാവിലെ മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ചിട്ടിയായി ഹേ പോലുള്ള നിത്യഹരിത ഗാനങ്ങളിലൂടെ സംഗീതാസ്വാദകരുടെ മനസ്സിൽ ഇടം നേടിയ ഗായകനാണ് പങ്കജ് ഉധാസ്. 2006-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. 72-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. മകൾ നയാബ് ഉദാസാണ് സോഷ്യൽ മീഡിയയിലൂടെ മരണവിവരം അറിയിച്ചത്. അതുല്യ പ്രതിഭയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പങ്കജ് ഉദാസിന് പ്രണാമം.